മലയാള ദിനപത്രങ്ങളിലെ വാർത്തകളുടെ അമൂല്യ ശേഖരങ്ങൾ കാത്തു സൂക്ഷിക്കുന്നതിലൂടെ ശ്രദ്ധേയനാവുകയാണ് മാന്നാർ കുട്ടമ്പേരൂർ പങ്കജത്തിൽ ജി ഉണ്ണികൃഷ്ണൻ എന്ന ഉണ്ണി പങ്കജം. മൂന്നര പതിറ്റാണ്ടായി ഉണ്ണി പങ്കജം പത്രശകലങ്ങൾ സൂക്ഷിക്കുന്നുണ്ട്.
മൂന്നര പതിറ്റാണ്ടായി മലയാള ദിനപത്രങ്ങളിലെ വാർത്തകളുടെ അമൂല്യ ശേഖരങ്ങൾ കാത്തുസൂക്ഷിക്കുകയാണ് മാന്നാർ കുട്ടമ്പേരൂർ പങ്കജത്തിൽ ജി ഉണ്ണികൃഷ്ണൻ. നാട്ടിലെയും വിദേശത്തെയും പ്രധാന വാർത്തകളുടെ അയ്യായിരത്തിലധികം പേജുകളാണ് ഉണ്ണി പങ്കജം എന്ന ജി ഉണ്ണികൃഷ്ണൻ സൂക്ഷിക്കുന്നത്. മാന്നാർ കുട്ടമ്പേരൂർ അറുന്നൂറ്റി പതിനൊന്നാം നമ്പർ സർവീസ് സഹകരണ ബാങ്കിലെ ജീവനക്കാരനായ ജി ഉണ്ണികൃഷ്ണൻ മുപ്പത്തിയഞ്ച് വർഷക്കാലത്തെ കേരളത്തിലെ പ്രമുഖ പത്രങ്ങളിൽ അടിച്ചുവന്ന ഏറ്റവും പ്രാധാന്യമുള്ള വാർത്തകളുടെ ശേഖരത്തിന് ഉടമയാണ്.
സമൂഹത്തെ നമ്മൾ ഏറ്റവും കൂടുതൽ പരിപക്വമായിട്ട് നിലനിർത്തുന്നതിന് ഈ അന്തരീക്ഷം, ഈ പ്രകൃതി മൊത്തം ഉത്തരങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുക. നമ്മൾ ചോദ്യം ചോദിച്ചാൽ മതി. ആ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ഉത്തരങ്ങൾ ഈ പ്രകൃതിയിൽ നിറഞ്ഞു നിൽക്കുക. ആ ഉത്തരങ്ങൾ കണ്ടെത്താനായിട്ട് പരിപക്വമായ ചോദ്യങ്ങൾ ചോദിക്കുവാൻ പുതിയ തലമുറയെ പര്യാപ്തമാക്കുന്നതിനുള്ള ഒരു എളിയ ഒരു എളിയ ശ്രമമാണ് ഞാൻ നടത്തിയിട്ടുള്ളത്. ഇതിന് പിന്നില് ഉറുമ്പ് അരിമണി ശേഖരിച്ചു വെക്കുന്നതിൻ്റെ കൂട്ട് വലിയൊരു ശ്രമമുണ്ട്. പല ഭാഗങ്ങളിൽ നിന്ന് കിട്ടുന്നുള്ള പേപ്പറുകൾ, പത്ര കളക്ഷൻസുകൾ അതിങ്ങനെ സൂക്ഷിച്ചു വെച്ച് അത് കട്ട് ചെയ്ത് ബൈൻഡ് ചെയ്ത് എടുക്കുമ്പോൾ തന്നെ ഇത് തലമുറകൾക്ക് പകർന്നു കൊടുക്കാൻ പര്യാപ്തമായ ഒരു സാധനമായി മാറുമെന്ന് ഉറച്ച വിശ്വാസത്തിലാണ് ഇത് ചെയ്തത്. അതിലേറ്റവും പരിപക്വമായ ആളുടെ കൈകളിൽ തന്നെ ഇത് എത്തി എന്നുള്ളത് ഓർക്കുമ്പോൾ എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഇത് പുതിയ പുതിയ തലമുറകൾക്ക് ഒരു മാർഗനിർദ്ദേശമായി, വെളിച്ചമായി മാറട്ടെ. കാരണം അക്ഷരം എപ്പോഴും അഗ്നിയാണല്ലോ. ആ അഗ്നിക്കുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒന്നിനെയും കരിച്ചു കളയില്ല അഗ്നി. എല്ലാത്തിനെയും പരിപക്വമായി പ്രോജ്വലിപ്പിച്ച് നിർത്തുവാൻ ഈ അഗ്നിക്ക് കഴിയും. അതാണ് അക്ഷരം. അതുകൊണ്ട് തന്നെ ഈ അക്ഷരത്തിന്റെ ഈ വെളിച്ചം പുതിയ തലമുറകൾക്ക് ഒരു പാഠമായി മാറട്ടെ എന്നുള്ള ആത്മാർത്ഥമായ ആഗ്രഹത്തോടുകൂടി, എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി നിർത്തുന്നു. നന്ദി, നമസ്കാരം.
രാഷ്ട്രീയ സംഭവ വികാസങ്ങൾ, പ്രമുഖരുടെ സ്മരണാഞ്ജലികൾ, ദുരന്തങ്ങൾ, ചരിത്രം സൃഷ്ടിച്ചവർ, യുദ്ധങ്ങളുടെ ചരിത്രം, വിവിധ പത്രങ്ങളുടെ ഞായറാഴ്ച പതിപ്പുകളുടെ സംഗ്രഹം എന്നിങ്ങനെ പ്രത്യേകം എഴുതി തയ്യാറാക്കിയ പുറംചട്ടകളോടെ വാർത്തകൾ തരം തിരിച്ച് ഇരുപത്തിയഞ്ചോളം ബുക്കുകളാക്കിയാണ് സൂക്ഷിക്കുന്നത്. ദിനപത്രത്തിന്റെ വലിപ്പത്തിൽ തന്നെ ബൈൻഡ് ചെയ്താണ് സൂക്ഷിക്കുന്നത്. ഇവയിൽ പലതും മാന്നാറിലെ വായനശാലകൾക്കും ടി ടി സിക്കും സംഭാവനയായി നൽകിയിട്ടുമുണ്ട്. വായനാ പക്ഷാചരണവുമായി ബന്ധപ്പെട്ട് മാന്നാർ നാഷണൽ ഗ്രന്ഥശാലയിൽ വിദ്യാർത്ഥികൾക്കായി ഇവയുടെ പ്രദർശനം തന്നെ ഒരുക്കിയിരുന്നു. കുട്ടമ്പേരൂർ ശബരി കാറ്ററിംഗ് നടത്തുന്ന രാധാമണിയാണ് ഉണ്ണികൃഷ്ണന്റെ ഭാര്യ. നേവൽ ആർക്കിടെക്ചർ വിദ്യാർത്ഥി കെ ശബരിനാഥ് ഏക മകനാണ്. C D net news, Mannar.